Hello guys, welcome to Nithin's DC vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് തൊപ്പി ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറിയൊരു ഡൗട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. big boss പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊപ്പിയെടുത്ത് ഇതുപോലെ ബിഗ് ബോസിൽ വരുന്ന കാര്യം ആരോടൊന്നും പറയരുതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ലൈവിൽ വന്നപ്പോൾ അവൻ എല്ലാ കാര്യവും ലൈവിൽ പറഞ്ഞിരുന്നു. പിന്നീട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും ഒരു വീഡിയോ ഇട്ടു, ഇതുപോലെ big boss ചതിച്ച് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഹെയറൊക്കെ കട്ട് ചെയ്തിട്ട് പുതിയ ലുക്കിലൊക്കെ വന്ന സമയത്ത് അവൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തൊപ്പി ലൈവും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിൽ ഫൈറ്റും കാര്യങ്ങളും വന്നിട്ട് കുറേ പേര് പോവും, അതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് അങ്ങനെ കുറച്ച് സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തൊപ്പി ഈ ഇടയ്ക്ക് ഒരു സ്റ്റോറി ഇട്ടിരുന്നു, കൽപ്പറ്റയിൽ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
വയനാട് കൽപ്പറ്റ വൈകുന്നേരം 3 മണിക്ക് വരുന്നുണ്ട്. ഓക്കെ, ലൈവും പരിപാടിയൊന്നുമില്ല. എനിക്ക് എന്റെ കേസ് തീരുന്നവരെ ഇനി ലൈവും പരിപാടിയൊന്നും ഇടാൻ പറ്റില്ല എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ലൈവും പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് വരും, ഇനോഗ്രേറ്റ് ചെയ്യും. നാളെ വൈകുന്നേരം 3 മണി കൽപ്പറ്റ. ഓക്കെ.
അതിൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ലൈവ് ചെയ്യാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നുണ്ടായ ആ പ്രശ്നത്തിൻ്റെ പേരിൽ പോലീസുകാർ പറഞ്ഞ് ലൈവും കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് അവൻ ആ സ്റ്റോറി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുമ്പും ഇവനെ പോലീസ് പിടിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ ലൈവും കാര്യങ്ങളൊന്നും നിർത്തി വെച്ചിട്ടില്ല, അടുത്ത ദിവസം തന്നെ ലൈവ് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പം എനിക്കെന്താണെന്ന് തോന്നുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ബിഗ് ബോസിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് പേര് പോവുകയൊക്കെ ചെയ്തു, അതുപോലെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലൈവും കാര്യങ്ങളും ചെയ്യാത്ത ഒരു പക്ഷേ തൊപ്പി ഇനി വൈൽഡ് എൻട്രിയിൽ ഒരു പക്ഷേ തൊപ്പി കയറാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനിപ്പോൾ ലൈവ് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അവൻ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൻ്റെ വായിൽ നിന്ന് ഒരു പക്ഷേ ഇതുപോലെ ഇതിൽ കയറുന്നുണ്ടെന്നുള്ളത് ചിലപ്പോൾ അവൻ്റെ വായിൽ നിന്ന് വരും എന്നൊരു പേടി ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ലൈവ് ചെയ്യാത്തതായിരിക്കാം. എന്താണെന്ന കാര്യം എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു ചെറിയൊരു ഡൗട്ടാണ് ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തൊപ്പി വൈൽഡ് എൻട്രിയിൽ കയറുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പേഴ്സണലി എനിക്ക് ഈ തൊപ്പി ബിഗ് ബോസിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അവൻ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അതല്ലാതെ എനിക്ക് ഇതിനെ പറ്റിയിട്ടോ ഏതൊരു കാര്യം എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് അത് നിങ്ങളോട് എനിക്ക് ഒന്ന് പറയണം തോന്നി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോയെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വന്നു കഴിഞ്ഞാൽ അത് എൻ്റർടൈൻമെൻറ്റ് ആവുമെന്ന് വിശ്വസിക്കുന്നവർ കമൻറ്റ് ചെയ്യുക.